Hey dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? കുറേ നാളായി വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അതായത് ഇഫ്താർ സ്പെഷ്യൽ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ അതിനകത്തേക്ക് കുറച്ച് കുരുമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നമ്മൾ ഇതേപോലെ പിച്ചി പിച്ചി എടുക്കണം. കാരണം നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോഴത്തേക്കിനും അത് ഓവറായിട്ട് ഗ്രൈൻഡ് ആയിപ്പോയും. അപ്പോൾ അത് നമുക്ക് കഴിക്കാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതാണ് കുറച്ചും കൂടി ടേസ്റ്റ്. ഇതാകുമ്പോൾ നമുക്കൊന്ന് കടിക്കാനൊക്കെ കിട്ടും. അപ്പോൾ അതാ ഏകദേശം ഇത്ര ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഇത്ര എടുത്തത് എന്താണെന്ന് വെച്ചാൽ ഈ സെയിം മസാലയിൽ തന്നെ എനിക്ക് കട്ട്ലേറ്റിനും കൂടെ ഉണ്ടാക്കണം. അത് കാരണമാണ് ഞാൻ അത്രയും എടുത്ത് വെച്ചിരുന്നത്. ഇനി നമുക്ക് ചട്ടിപ്പത്തിരിക്ക് ആവശ്യമായിട്ടുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. സവാള നല്ല ചെറിയ ചെറിയ കുഞ്ഞ് പീസുകളായിട്ട് അരിഞ്ഞരിഞ്ഞ് വെക്കണം. പിന്നെ അതേപോലെ ഒരു മുളക് എടുത്തിട്ടുണ്ട്. അധികം എരിവ് ഞാൻ ചേർക്കുന്നില്ല, കുഞ്ഞിനൊക്കെ കൊടുക്കുന്ന കാരണമാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് മുളകൊക്കെ ചേർക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇഞ്ചിയുണ്ട്. രണ്ടും ചതയ്ക്കാനുള്ള മടി കാരണം ഞാൻ ആ കട്ടറിൽ വെച്ച് തന്നെ കുത്തി കുത്തി ചതച്ചെടുക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇടുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും വെളുത്തുള്ളിയും അതേപോലെ തന്നെ ഇഞ്ചിയും കൂടി ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തോളൂ. കളർ മാറുവാനൊന്നും സമയം വേണ്ട. ഒന്ന് വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരുന്ന മുളകും അതേപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇനി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അതൊരു ജസ്റ്റ് ഒരു കളർ മാറി കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ആ ഒരു മൂന്ന് സവാള അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് അത് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി എടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണം മാറിയാൽ മതി, ഒരുപാട് കളറ് മാറണ്ട. അപ്പോൾ അതാ വഴന്നു വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാനൊരു ഒരു ഒന്നര ടീസ്പൂണോളം മുളക് പൊടിയും, അത് കാശ്മീരി മുളക് പൊടിയാട്ടോ, പിന്നെ ഒരു ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ഒരു സ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ഒരു അര സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. നല്ലോണം ഒന്ന് അതിൻ്റെ ആ ഒരു ആ ഒരു പച്ച ആ ഒരു കുത്തുണ്ടല്ലോ അതൊന്ന് മാറിക്കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ചിക്കനും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ഓൾറെഡി ചിക്കനകത്ത് ഉപ്പ് ചേർത്തേക്കുന്ന കാരണം കുറച്ച് ഉപ്പാണ് ചേർത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യണം കേട്ടോ, അത് നോക്കിയിട്ട് അതൊന്ന് നല്ലോലൊന്നും ഒന്ന് ഒന്ന് മൊരിയിച്ചെടുക്കണം. അങ്ങനെ അതൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി ഇതിനേക്ക് ആവശ്യമായിട്ട് ഉള്ള പത്തിരിക്ക് ചെയ്യേണ്ട പരിപാടി, ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ഒരു കപ്പോളം തന്നെ വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മുട്ടയും കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുക്കണം. നമ്മൾ ആ പത്തിരി പരത്തിയെടുക്കുകയൊന്നുമല്ല, ഇതേപോലെ അരച്ച് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ദോശയൊക്കെ ചുടൂലേ അതേപോലെ. അപ്പോൾ ഇതാ നമ്മൾ അരച്ച് കഴിയുമ്പോൾ ഇതാ മിക്സ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടാവും. ഒരു കുറച്ച് വെള്ളത്തിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്കിങ്ങനെ ദോശ പോലെ കോരി ഒഴിച്ച് ചുട്ടെടുക്കുന്ന രീതിക്ക് വേണം. അപ്പോൾ അതേപോലെ നമ്മൾ പാൻ വെച്ചിട്ട് നല്ല നൈസായിട്ട് ചുട്ടെടുക്കുക. എനിക്ക് വീഡിയോ എടുക്കുന്ന ഒരു കൈ പിടിച്ച് എടുക്കുന്ന കാരണം അത് കറക്കി എടുക്കാൻ കുറച്ച് പാടായിരുന്നു. ഒരു കയ്യിൽ പിടിച്ചുകൊണ്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ നല്ലപോലെ ഒന്ന് മൊരിയിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. മൊരിയെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് തിരിച്ചു മറിച്ചു വിട്ട് എടുക്കുക.
ഏകദേശം ഒരു ആറെണ്ണത്തോളം ഞാൻ ചുട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യം ഒരു മൂന്ന് മുട്ട, ആക്ച്വലി ഒരു നാല് മുട്ടയോളം വേണ്ടി വരും. എൻ്റെ കയ്യിൽ ആറ് ദോശ ഉണ്ടായിരുന്നു. അപ്പോൾ ആറ് ദോശ എല്ലാം മുക്കി എല്ലാം വെച്ച് വരുമ്പോഴത്തേനും നാല് മുട്ട തന്നെ വേണ്ടി വരും. അപ്പോൾ ആ മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് നമ്മളിതാ ഇത് ചുട്ട് വെച്ചിരിക്കുന്ന ആ ഒരു പത്തിരിയായിരുന്നു. ഏകദേശം ഒരു ആറ് ഏഴെണ്ണം ഉണ്ടായിരുന്നു. അതിനനുസരിച്ചിട്ടാണ് ഞാൻ നാല് മുട്ട എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ മുട്ടയിലേക്ക് അതൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അതായത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലോണം ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അതായത് നല്ലോണം അത് എല്ലായിടത്തും ഒന്ന് പിടിച്ച് കിട്ടണം. അത് കഴിഞ്ഞ് ഞാൻ അടി കട്ടിയുള്ളൊരു പാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാനിനകത്തേക്ക് കുറച്ച് എണ്ണ ഞാൻ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഈ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പത്തിരി ഓരോന്നായിട്ട് വെക്കുക. അപ്പോൾ ആദ്യം വെച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന, അതായത് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ മസാലയും കൂടെ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതായത് അരികിലേക്ക് ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, നമ്മൾ ഏകദേശം ആ ഒരു റൗണ്ടിൽ പിടിച്ചാൽ മതി. അരികിലേക്ക് ഒരുപാട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് തിരിച്ചിടുമ്പോൾ അത് ഭയങ്കര പാടാണ്. അപ്പോൾ അത് കാരണം നടുക്ക് നിൽക്കുന്ന രീതിക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും സ്പ്രെഡ് ചെയ്ത ദോശ വീണ്ടും അതിൻ്റെ മുകളിലിടുക, വീണ്ടും മസാലയൊക്കെ ഇടുക. അങ്ങനെ ഏകദേശം നമ്മളിപ്പോൾ ഏഴെണ്ണം ഇട്ട് കഴിഞ്ഞിട്ട് ബാക്കി വന്ന ആ ഒരു മുട്ട ടെ ആ മിക്സ് അതിൻ്റെ ചുറ്റിനും ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കിനും ഈ പത്തിരി വേ വേറിട്ട് പോവുകയോ ഇല്ല, നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. എന്നിട്ട് ലോ ഫ്ലെയിമിൽ, നല്ലൊരു ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റോളം ഇട്ട് വേവിച്ചെടുക്കുക. നമ്മളിത് തിരിച്ചിട്ട് എടുത്തതാണ് ഈ വീഡിയോ. എനിക്ക് കയ്യിൽ ഫോണും വെച്ചുകൊണ്ട് അത് തിരിച്ചിടുന്നത് പാടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാനത് എടുത്ത് ഇട്ട് കഴിഞ്ഞിട്ടാണ് കാണിച്ചത്. ഏകദേശം സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മറിച്ചിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചട്ടിപ്പത്തിരി നല്ല രസത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി ഇത് ആദ്യമായിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വീഡിയോ ഒക്കെ കണ്ടും കേട്ടുമൊക്കെയാണ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇത് ഉമ്മച്ചി ഉണ്ടാക്കി തന്ന് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുമ്പം അതിൻ്റേതായിട്ടുള്ള പോരായ്മകളുണ്ടാവും. പക്ഷേ സംഭവം ഉണ്ടാക്കി നോക്കി എനിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടായിരുന്നു കിട്ടിയത്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. വീട്ടിലെ എല്ലാവർക്കും കൊടുത്തപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇതേപോലെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അത്രയും നല്ലതല്ലേ. അപ്പം അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.